മലയാള സിനിമാ ലോകത്തിന്റെ മണിക്കിലുക്കമായ kalabhavan mani വേർപെട്ട് മാർച്ച് ആറിന് ഒൻപത് വർഷം തികയുമ്പോൾ നികത്താനാവാത്ത നഷ്ടമാണ് കലാലോകത്തിന് സംഭവിച്ചത്. വളരെ ചെറിയ കാലം കൊണ്ട് വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും നാടൻ പാട്ടിന്റെ മാധുര്യം കൊണ്ടും പ്രേക്ഷകന്റെ ഹൃദയത്തിലിടം പിടിച്ച അതുല്യ പ്രതിഭയായിരുന്നു kalabhavan mani. പാതി നിർത്തിയ ഗാനം പോലെ mani എന്ന കലാകാരൻ അണിയറയ്ക്കുള്ളിൽ മറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യാൻ ബാക്കി വെച്ച വേഷങ്ങൾ മറ്റുള്ളവർ അണിഞ്ഞപ്പോഴുണ്ടായ അഭംഗിയും പൂർണ്ണത കുറവും മലയാള പ്രേക്ഷകർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തെന്നിന്ത്യ മുഴുവൻ വളർന്ന നടനായി kalabhavan mani മാറിയപ്പോൾ അദ്ദേഹം ഇന്ത്യൻ സിനിമയിൽ തന്നെ സവിശേഷമായ സ്ഥാനം അലങ്കരിക്കുമെന്ന് വിശ്വസിച്ചവർ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഒന്നിന് ജനിച്ച kalabhavan mani രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് വിട പറയുന്നത്. കൊച്ചിൻ കലാഭവൻ മിമിക്സ് പരേഡിലൂടെയാണ് ചാലക്കുടിക്കാരൻ ഓട്ടോറിക്ഷ ഡ്രൈവർ mani കലാരംഗത്ത് സജീവമായത്. കോമഡി വേഷങ്ങളിലൂടെ സിനിമയിൽ തുടക്കമിട്ടു. പിൻകാലത്ത് നായകനായി വളർന്നു. നാടൻ പാട്ടുകളുടെ അവതരണം, ആലാപനം എന്നിവയിലും കഴിവ് തെളിയിച്ചു. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പാടി പ്രചരിപ്പിക്കുന്ന നാടൻ പാട്ടുകളും പുതുതലമുറയിലെ സിനിമാ സംഗീതത്തിനും സമാനമായി അറുമുഖൻ വെങ്കിടങ് അടക്കമുള്ള പ്രമുഖ ഗാനരചയിതാക്കൾ എഴുതിയ നാടൻ വരികളും നാടൻ ശൈലിയിൽ തന്നെ അവതരിപ്പിച്ചായിരുന്നു mani ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. തൃശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശിയായിരുന്ന mani രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് കരൾ സംബന്ധമായ രോഗം കാരണത്താൽ കൊച്ചിയിൽ അമൃത ആശുപത്രിയിൽ മരണമടയുകയായിരുന്നു. അക്ഷരം എന്ന ചലച്ചിത്രത്തിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ ചലച്ചിത്ര ലോകത്തെത്തിയെങ്കിലും സുന്ദർദാസ് ലോഹിദാസ് കൂട്ടുകെട്ടിന്റെ സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷം മണിയെ മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധേയനാക്കി. തുടക്കത്തിൽ സഹനടനായി ശ്രദ്ധ നേടിയ ശേഷം പിന്നീട് നായക വേഷങ്ങളിലേക്ക് ചേക്കേറുകയായിരുന്നു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനം ഏറെ അനുവാചക പ്രശംസ പിടിച്ചുപറ്റി. രണ്ടായിരത്തി ഒമ്പതിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കാരിച്ചാൽ ചുണ്ടന്റെ അമരക്കാരനായും ഇദ്ദേഹം ശ്രദ്ധേയനായി. ചാലക്കുടി ചെന്നത്തുനാട് കുന്നിശ്ശേരി വീട്ടിൽ പരേതനായ രാമന്റെയും അമ്മിണിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പുതുവത്സര ദിനത്തിലായിരുന്നു മണിയുടെ ജനനം. രാമൻ അമ്മിണി ദമ്പതികളുടെ ഏഴ് മക്കളിൽ ആറാമനായിരുന്നു mani. പരേതനായ വേലായുധൻ, രാമകൃഷ്ണൻ, ശാന്ത, തങ്കമണി, ലീല, അമ്മിണി എന്നിവരായിരുന്നു സഹോദരങ്ങൾ. കടുത്ത ദാരിദ്ര്യത്തിലാണ് mani തന്റെ ബാല്യകാലം ചെലവഴിച്ചത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛൻ പതിമൂന്ന് രൂപ ശമ്പളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നുമാകുമായിരുന്നില്ല. സ്കൂൾ പഠനകാലത്ത് പഠനമൊഴികെ എല്ലാ വിഷയത്തിലും mani മുന്നിലായിരുന്നു. പഠന വൈകല്യത്തെ തുടർന്ന് അദ്ദേഹം പത്താം ക്ലാസ്സിൽ പഠനം നിർത്തി. തുടർന്ന് തെങ്ങുകയറ്റക്കാരനായും മണൽവാരൽ തൊഴിലാളിയായും അദ്ദേഹം ഉപജീവനമാർഗം കണ്ടെത്തി. ഇടയ്ക്ക് പൊതുപ്രവർത്തകനായും അദ്ദേഹം കടന്നു വന്നു. പിന്നീട് ചാലക്കുടി ടൗണിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി mani ജോലി നോക്കി. ഇതിനിടയിൽ അദ്ദേഹം കലാഭവൻ മിമിക്സ് ട്രൂപ്പിൽ ചേർന്നത്. ജയറാം, ദിലീപ്, നാദിർഷ, സലീം കുമാർ തുടങ്ങിയ പിൻകാലത്തെ പ്രശസ്തർ പലരും കലാഭവനിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തും ഇവർ ഒരുപാട് വേദിയിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷം ചെയ്തുകൊണ്ടാണ് മണി ചലച്ചിത്ര ലോകത്തേക്ക് കടക്കുന്നത്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ സല്ലാപത്തിലാണ് അദ്ദേഹത്തിന് ബ്രേക്ക് കിട്ടുന്നത്. തുടർന്ന് നായകനായും വില്ലനായും സഹനടനായും ഹാസ്യതാരമായുമെല്ലാം അദ്ദേഹം ചിത്രത്തിൽ തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മണി വിവാഹിതനായത്. നിമ്മിയായിരുന്നു ഭാര്യ. ഇവർക്ക് ശ്രീലക്ഷ്മി എന്ന പേരിൽ ഒരു മകളുണ്ട്. തെന്നിന്ത്യൻ ചലച്ചിത്ര രംഗത്തും മറ്റു സജീവമായി നിലനിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ മാർച്ച് ആറിന് തികച്ചും അപ്രതീക്ഷിതമായി മണി മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് വയസ്സേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിൽ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ആയിരുന്നു അന്ത്യം. അതേസമയം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം കണ്ടെത്തുകയും ചെയ്തു. വിഷമദ്യം കുടിച്ചാകാം അദ്ദേഹം മരിച്ചതെന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു. അതേസമയം മണിയെ സുഹൃത്തുക്കൾ കൊന്നതാണെന്നും അദ്ദേഹത്തിന്റെ അനുജനും നർത്തകനുമായ രാമകൃഷ്ണൻ പറയുന്നുണ്ടായി. തുടർന്ന് ചാലക്കുടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മണിയുടെ മൃതദേഹം തൃശൂർ മുളകുന്നുകാവ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ചാലക്കുടിയിലെ വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടെ സംസ്കരിച്ചു. മണിയോടുള്ള ആദരസൂചനമായി ചാലക്കുടിയിൽ അന്ന് ഹർത്താൽ ആചരിച്ചിരുന്നു. മരണത്തിലെ ദുരൂഹത. മണിയുടെ മരണം നടന്ന് ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ദുരൂഹതകൾ പ്രകടമായി തുടങ്ങി. മൃതദേഹത്തിൽ വിഷാംശം കണ്ടെത്തിയതാണ് സംശയത്തിന് തുടക്കമായത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ടി വി ചാനലുകൾ വൻ വാർത്തയായിരുന്ന ഈ വിഷയം. മണിയുടെ മരണത്തിൽ ആദ്യം സംശയം പോയത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അഭിനേതാക്കളുമായ തരികിട സാബു, ജാഫർ ഇടുക്കി എന്നിവരിലേക്കാണ്. മണി മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിനടുത്തുള്ള ഗസ്റ്റ് ഹൗസിൽ ഒരു മദ്യവിരുന്ന് നടന്നിരുന്നു. അതിൽ മണിയുടെ സഹായികളും അദ്ദേഹത്തിന്റെ നാട്ടുകാരനുമടക്കം മുപ്പതോളം ആളുകളുണ്ടായിരുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് പാടിയിൽ തുടങ്ങി മദ്യവിരുന്നിലേക്ക് ഏഴു മണിയോടെയാണ് സാബുവും ജാഫറും എത്തിച്ചേരുന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് സാബുവും പിന്നീട് ജാഫറും സ്ഥലം വിട്ടു. അമിതമായി മദ്യപിച്ച സാബുവിനെ കൊച്ചിയിലെത്തിക്കാൻ സ്വന്തം ഡ്രൈവറായ പീറ്ററെ മണി നിയോഗിച്ചു. പന്ത്രണ്ട് മണിക്ക് സൽക്കാരം അവസാനിച്ചു. മണിയും സുഹൃത്തുക്കളും മാത്രം പാടിയിൽ അവശേഷിച്ചു. പിറ്റേന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് മണിക്ക് രോഗം വഷളായി തുടങ്ങിയത്. അധികമായി രക്തം ഛർദ്ദിച്ച അദ്ദേഹത്തിന് കടുത്ത വിയർപ്പും നെഞ്ചിരിപ്പും അനുഭവപ്പെടുകയും ചെയ്തു. ആദ്യം അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചതായി അദ്ദേഹത്തിന്റെ സഹായികൾ പറഞ്ഞു. എന്നാൽ മണിയെ ആശുപത്രിയിൽ എത്തിക്കാൻ തന്നെ തീരുമാനിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ മാനേജർ ജോബി പറഞ്ഞു. താൻ ആശുപത്രിയിൽ ഒരു ഡോക്ടറെ അന്വേഷിച്ചുവെന്നും ജോബി പറഞ്ഞു. തുടർന്ന് ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ മണി ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കിയില്ല. പിന്നീട് അതേ ആശുപത്രിയിലെ നഴ്സുമാരെത്തിയപ്പോഴും ചികിത്സയ്ക്ക് വിസമ്മതിച്ച മണിയെ മയക്കുമരുന്ന് കുത്തിവെച്ചാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഈ വിവരങ്ങളൊന്നും ആദ്യം കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നില്ല.
ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടെ മണിയെ കൊച്ചി അമൃത ആശുപത്രിയിലെത്തിച്ചു. കരൾ രോഗത്തിന് പുറമെ വൃക്കരോഗവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ഡയാലിസിസ് ആവശ്യമായി വന്നു. എന്നാൽ ഡയാലിസിസിൽ പെട്ടെന്ന് രക്തസമ്മർദ്ദം കുറഞ്ഞു. അതിനാൽ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിന് പിറ്റേന്ന് രാവിലെയാണ് മണിയുടെ ഭാര്യയും മകളും മറ്റു ബന്ധുക്കളും മാധ്യമങ്ങളും വിവരമറിഞ്ഞത്. അന്ന് വൈകുന്നേരത്തോടെ മണിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ഏഴേകാലോടെ അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. പ്രമുഖ ചലച്ചിത്ര നടനും മണിയുടെ അടുത്ത സുഹൃത്തുമായ ദിലീപ് ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ സമയത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ നിലനിന്നു വന്നു. എന്നാൽ ഇതുവരെ അന്വേഷണത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിനിടയിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കേസ് സി ബി ഐക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചു. അനുജനും നർത്തകനുമായ രാമകൃഷ്ണന്റെ ആവശ്യത്തിന്മേലാണ് ഈ നീക്കമുണ്ടായതെങ്കിലും ദുരൂഹത മാത്രം ബാക്കിവെച്ച് മണിയുടെ മരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇന്നും നിലനിൽക്കുകയാണ്.